നമുക്കൊരു MathiCurry മുളകിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഉലുവയും പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു സവാള ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ സവാളയും ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളകും ഒരു ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കുക. ഇതൊക്കെ നന്നായി വഴന്ന് വന്നാൽ നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കാശ്മീരി മുളകും ഒരു ടീസ്പൂണ് സാദാ മുളകും പൊടിയാണ് ഇട്ടത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി ഇട്ടത് കാണിച്ചിട്ടില്ല, മറന്നുപോയി. ഇനി അത് നന്നായിട്ട് പച്ചമുളകൊക്കെ മാറി വന്നാൽ നമുക്കതിലേക്ക് ഒരു 3 തക്കാളി ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ തക്കാളി ഇട്ട് കറിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിതൊരു 3 തക്കാളി എടുത്തു. ഇതൊന്ന് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ആ തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉടഞ്ഞ് പേസ്റ്റ് ആയിക്കണ്. ഇനി അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ഒഴിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് മീനിട്ട് കൊടുക്കുക, മത്തി ഇട്ട് കൊടുക്കുക. മത്തി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. അതിന് കുറച്ച് സമയം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ല ഉഷാറായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മല്ലിച്ചപ്പും വേപ്പില ഇട്ട് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Subscribe ചെയ്യുക.